ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Saima's World ലേക്ക് സ്വാഗതം. ഇത് പുത്തങ്കിരി ക്ഷേത്രമാണ്. കാട്ടിൽ മാർക്കറ്റിലാണ് പുത്തങ്കിരി ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ഞങ്ങൾ ഇന്നലെ വിഷുവായിട്ട് പുത്തങ്കിരി ക്ഷേത്രത്തിൽ പോയായിരുന്നു. അവിടെ ചെല്ലുമ്പോൾ തന്നെ കൃഷ്ണ വിഗ്രഹവും വിഷുക്കണിയും എല്ലാം ഒരുക്കി വെച്ചിട്ടുണ്ടായിരുന്നു. കൃഷ്ണനെ തന്നെ നല്ല ഭംഗിയായിട്ടാണ് ഒരുക്കിയിരിക്കുന്നത്. തലപ്പാവും മുണ്ടുമൊക്കെ ഉടുപ്പിച്ച് നല്ല ഭംഗിയായിരുന്നു. പിന്നെ ഇവിടുത്തെ പ്രതിഷ്ഠയെന്ന് വെച്ചാൽ ശ്രീ ഭുവനേശ്വരി അമ്മയും ഉണ്ട്. പിന്നെ ഭദ്രകാളി അമ്മയുടെയും പ്രതിഷ്ഠയുണ്ട്. രണ്ട് ദേവിമാരും, ഭുവനേശ്വരി അമ്മയും ഭദ്രകാളിയമ്മയും ഒന്നിച്ചുള്ള ക്ഷേത്രമാണ്. നല്ല ചൈതന്യമാണ്. നമുക്ക് ഇവിടെ വന്നു കഴിയുമ്പോഴത്തേക്ക് എന്തോ ഒരു ശാന്തതയാണ് അനുഭവപ്പെടുന്നത്. പിന്നെ വിളിച്ചാൽ വിളിപ്പുറത്താണ് ഈ ദേവിമാർ. ഏതാവശ്യവും നമുക്ക് പറഞ്ഞ് കരഞ്ഞ് പറഞ്ഞാൽ സാധിച്ചു തരും. പിന്നെ നമ്മുടെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നവർക്ക് ആർക്കെങ്കിലും പുത്തങ്കിരി ക്ഷേത്രത്തിൽ വരാൻ താല്പര്യമുണ്ടെങ്കിൽ KVJT വന്നിട്ട് 3 കിലോമീറ്ററേ ഉള്ളൂ പുത്തങ്കിരി ക്ഷേത്രത്തിലോട്ട്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. Okay, thank you.